നമസ്കാരം. കേരളത്തിൽ സ്വാധീനം കൂട്ടാൻ പുതിയ നീക്കങ്ങളുമായി ബിജെപി. സിപിഎം ശക്തി കേന്ദ്രങ്ങളിലെത്തി അസംതൃപ്തരെ നേരിൽ കണ്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് ശ്രമമെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്തതായി കരുതുന്ന സിപിഎം പ്രവർത്തകരെയും അനുഭാവികളെയും നേതാക്കൾ രഹസ്യമായി കാണുകയെന്നാണ് റിപ്പോർട്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ട് കൂട്ടാനാണ് നീക്കം. സിപിഎമ്മിന്റെ കോട്ടകളായി കരുതുന്ന കയ്യൂർ, കരിവെള്ളൂർ, തില്ലങ്കേരി, പാറപ്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രത്യേക ദൗത്യവുമായി ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് കഴിഞ്ഞ ദിവസങ്ങളിലെത്തി. സിപിഎമ്മുമായി മാനസിക അകൽച്ചയിലായ പ്രവർത്തകരെ അദ്ദേഹം നേരിൽ കണ്ട് സംസാരിച്ചുവെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരുന്നു. കണ്ണൂരിൽ കരുത്ത് കാട്ടാനാണ് ബിജെപിയുടെ നീക്കം. സംസ്ഥാനത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം ബിജെപി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിന് തുടക്കം കുറിച്ചത് കണ്ണൂരിലാണ്. സമീപഭാവിയിൽ തന്നെ കേരളം ബിജെപി ഭരിക്കുന്ന രീതിയിൽ പാകപ്പെട്ടു വരികയാണെന്നും പരസ്യമായി പ്രവർത്തിക്കാൻ പ്രയാസം നേരിടുന്ന സ്ഥലങ്ങളിൽ രഹസ്യമായി പ്രവർത്തിക്കുമെന്നുമാണ് ബിജെപി നൽകുന്ന നിർദ്ദേശം. ഇതിനോട് അകൽച്ചയുള്ളവരും അനുകൂലമായി പ്രതികരിച്ചുവെന്നാണ് സൂചന. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സിപിഎമ്മും ബിജെപിക്കും ഓരോ സീറ്റാണ് ലഭിച്ചത്. സിപിഎം വോട്ട് അടിത്തറയിൽ ഇടിവുണ്ടായി. ബിജെപി 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 18 മണ്ഡലങ്ങളിൽ രണ്ടാമതും എത്തി. suresh gopi യുടെ തൃശൂരിലെ വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ത്രികോണ പോരാട്ടത്തിലേക്ക് വഴിമാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അസംതൃപ്തരോട് ബിജെപി നേതാക്കൾ ഇങ്ങനെയാണ് വിശദീകരിക്കുന്നതെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ ചില ബൂത്തുകളിൽ വിരലിലെണ്ണാവുന്ന വോട്ടുകൾ മാത്രമാണ് ബിജെപിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പല ബൂത്തുകളിലും 100-ലേറെ വോട്ടുകൾ ലഭിച്ചു. ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ആകുമോ എന്നാണ് ബിജെപിയുടെ നോട്ടം. സിപിഎം ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബിജെപി വോട്ട് കൂട്ടി. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും കടന്നുകയറി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ വൻ മുന്നേറ്റത്തിന്റെ ചുവട് പിടിച്ച് 2025-ൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും 2026-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു.